The doormat, ചവിട്ടി താഴ്ത്തുമ്പോൾ. ഇന്നത്തെ ചിന്ത നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്, ചില ആളുകളുണ്ട് എപ്പോഴും ഒരു doormat ആയിരിക്കും, മറ്റുള്ളവർ അവരെ ചവിട്ടി താഴ്ത്താൻ ഉപയോഗിക്കുന്ന വെറുമൊരു doormat. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് how to stay strong when you have to deal with people who never care about your self esteem. നമ്മുടെ സെൽഫ് എസ്റ്റീമിന് ഒരു വിലയും തരാത്ത ആളുകളുടെ കൂടെ ജീവിക്കുമ്പോൾ എങ്ങനെ നമ്മൾ സ്ട്രോങ് ആയിരിക്കാം? ഈ ഒരു ചിന്തയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത് കേട്ടോ. നമ്മളൊരു വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമ്മൾ welcome ചെയ്യുന്നതാണ് doormat അല്ലേ? ഡോർമാറ്റുകളാകുന്ന ആ ഒരു സ്വഭാവമുള്ള ആളുകൾ ഒരുപാട് പേരെ ശ്രദ്ധിച്ചിട്ടുള്ളതിൽ കണ്ടേക്കണം. അവരെല്ലാവരും പീപ്പിൾ പ്ലീസിങ് ആയിരിക്കും. മറ്റുള്ളവർക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുത്ത് സാക്രിഫൈസ് ചെയ്ത് സാക്രിഫൈസ് ചെയ്ത് ഇനിയൊന്നുമില്ല. കാരണം everything is taken for granted. അവനത് ചെയ്തിരിക്കും, അവളത് ചെയ്തിരിക്കും. So we no need to take care of her or his physical or mental health. Maximum stress അനുഭവിച്ചിട്ടായാൽ കൂടി മറ്റുള്ളവർക്ക് വേണ്ടി എന്തും ചെയ്തു കൊടുക്കുന്ന ഒരു സ്വഭാവം ഈ doormat ഹാബിറ്റുള്ളവർക്ക് ഉണ്ട് കേട്ടോ. എന്നിട്ട് അവസാനം ബാക്കിയുള്ളവരുടെ എല്ലാ ചവിട്ടും കുത്തും കേട്ട് ചവിട്ടി ചവിട്ടി തേച്ച് അരച്ചു പോവാണ്. അവരുടെ ഒരു ഫീലിങ്സിന് പോലും കെയർ ഇല്ലാത്തൊരു സ്ഥലത്തായിരിക്കും ഒരു പക്ഷെ ഇത്തരം ആളുകൾ ജീവിക്കുന്നുണ്ടാവാം. അവസാനം എന്തുണ്ടാവും? മതിയായി എന്നുള്ളൊരു ഘട്ടം വരുമ്പോൾ എല്ലാം വലിച്ചെറിഞ്ഞൊരു പോക്കാം. അപ്പൊ എന്തായി? നമ്മൾ എന്തോ ധിക്കാരികളായി. അങ്ങനെ ഒരു doormat ഹാബിറ്റുള്ള ആള് പാവം പിടിച്ചൊരു മനുഷ്യൻ ധിക്കാരിയായി മാറി. അവരെ മാക്സിമം ചവിട്ടി താഴ്ത്തിയിട്ടുണ്ട്. അത് ഈ ചവിട്ടി താഴ്ത്തുമ്പോൾ മറ്റേ ആൾ ആലോചിക്കുന്നില്ല, അവരാലോചിക്കുന്നില്ല ഈ ആളെ ചവിട്ടി താഴ്ത്തുക എന്നുള്ളത്. അവര് അവരുടെ ഒരു ഹാബിറ്റാണത്, മറ്റുള്ള ഒരാളെ ചവിട്ടി താഴ്ത്തുക എന്നുള്ളത്. അവര് അടുത്ത ടോപ്പിക്കിലേക്ക് പോയി, അല്ലെങ്കിൽ അവരുടെ ലൈഫിന്റെ വേറൊരു കാര്യത്തിലേക്ക് പോയി. ഫ്രണ്ട്സിന്റെ ഇടയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, കുറേ ഫ്രണ്ട്സ് കൂടിയിരിക്കുമ്പോൾ ഒരു പക്ഷെ നല്ല ഭക്ഷണമൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ആളായിരിക്കാം. അപ്പൊ അവരെന്ത് പറയും? ആ നല്ല ഭക്ഷണമൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ കഴിച്ചിട്ടല്ലേ തടിയൊക്കെ വെച്ചിങ്ങനെ വരുന്നതെന്നുള്ളത്. അപ്പൊ നമുക്ക് പറയാം, അങ്ങനെ ഒരു ഡയലോഗ് വരുമ്പോൾ പറയാം, അങ്ങനെ നമ്മുടെ ഫ്രണ്ട്സിന്റെ ഇടയിൽ നമ്മൾ ചവിട്ടി താഴ്ത്തി നമ്മൾ നിന്ന് കൊടുക്കണ വേണ്ട. നമ്മൾ പറയാം, എൻ്റെ അമ്മ നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തരണ്ടേ, അതുകൊണ്ടാണ് ഇത്രയധികം ഭക്ഷണമൊക്കെ എനിക്ക് കൊണ്ടുവരാൻ പറ്റുന്നതെന്ന്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സെൻറ്റൻസ് വെച്ച് നമ്മുടെ സെൽഫ് എസ്റ്റീം പോകാത്ത വിധത്തിൽ നമുക്കതിനെ മാറ്റിയെടുക്കാം. ഇനി വീടുകളിലാണെങ്കിൽ ഇഷ്ടം പോലെ ഡോർമാറ്റുകൾ കാണാം. ഒരു ബെസ്റ്റ് എക്സാമ്പിളാണ് ആ വീട്ടിലെ മരുമകൾ. ഒരു വീട്ടിലൊരു മരുമകൾ ഉണ്ടെങ്കിൽ ആ വീട്ടിൽ നമ്മൾ കണ്ടേക്കണത് മോസ്റ്റ് ഓഫ് the people ആളെ ഒന്നില്ലെങ്കിൽ അവരുടെ സെൽഫ് എസ്റ്റീം എങ്ങനെ കുറയ്ക്കാമെന്ന് നോക്കും, അല്ലെങ്കിൽ ഒരു സഭയിൽ വെച്ചിട്ട് ആ കുട്ടീനെ, ആ ലേഡീനെ എംബറാസ് ചെയ്യാൻ നോക്കും. എന്തുമാകട്ടെ reason, whatever the reason, there will be a reason, there is a reason to embarrass her. അവളെ കളിയാക്കാനും അവളെ താഴ്ത്തിക്കെട്ടാനും അവളൊരു ഡോർമാറ്റാണെന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ തെളിയിക്കാനും there is A reason അവിടെയുള്ള ഇൻലോസിന്.
എന്തെങ്കിലും ആവട്ടെ, ഒന്നില്ലെങ്കിൽ ഒരു കുക്കിങ്ങിനെ പറ്റിയിട്ടോ, അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിനെ പറ്റിയിട്ടോ, അല്ലെങ്കിൽ there is no perfect job for her എന്നോ, അല്ലെങ്കിൽ അവൾ സമൂഹത്തിൽ യാതൊരു വിലയില്ലാത്തവളാണെന്ന് കാണിക്കാനുള്ള എന്തെങ്കിലും ഒരു ഡയലോഗ് സഡൻലി ഇൻലോസിൻ്റെ ഭാഗത്തുണ്ടാവും. സോ നമ്മുടെ ഫാമിലിയിൽ നിന്ന് തന്നെ പെർഫെക്റ്റ് doormat നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പം അവിടെ ആ കുട്ടിയുടെ സെൽഫ് എസ്റ്റീം കുറയാണ്, വന്ന മരുമകളുടെ സെൽഫ് എസ്റ്റീം കുറയാണ്. അപ്പം അവിടെ അവളുടെ ഷീൽഡായി നിൽക്കേണ്ടത് ആരാണ്? ഒബിയസ്ലി അവളുടെ ഹസ്ബൻഡ് ആയിരിക്കാം. പക്ഷേ ഹസ്ബൻഡ് ചിലപ്പോൾ ഒന്നും റിയാക്ട് ചെയ്യാത്തത് ആ റിലേഷൻസ് ഒന്നും സ്പോയിൽ ആവണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ റിയാക്ട് ചെയ്യാൻ അറിയാത്ത ആളായിരിക്കാം. എന്ത് ചെയ്താലും അവൾ റിയാക്ട് ചെയ്യട്ടെ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരായിരിക്കാം. അപ്പം അങ്ങനെയുള്ള doormat എന്ത് ചെയ്യണം? സ്വയം സ്ട്രെങ്ത് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കണം. നമ്മൾ doormat ആവാൻ നിന്ന് കൊടുക്കുന്നില്ല. ആളുകൾ ചവിട്ടി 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 അപ്പുറത്തേക്ക് കടക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് തീരുമാനിക്കണം. എനിക്കും വിലയുണ്ട് ഈ സമൂഹത്തിൽ. ഞാൻ ഈ ഭക്ഷണം ഉണ്ടാക്കിയത് എൻ്റെ ക്വാളിറ്റി ടൈം ഉപയോഗിച്ചിട്ടാണ്. ഞാൻ ഈ സമൂഹത്തിൽ ജീവിക്കുന്നത് എനിക്ക് സെൽഫ് എസ്റ്റീം ഉള്ളതുകൊണ്ടാണ്. അല്ലാതെ ഒരാളുടെയും doormat ആവാൻ വേണ്ടിയിട്ടല്ല എൻ്റെ പാരൻസ് എന്നെ ഇവിടേക്ക് വിട്ടിട്ടുള്ളത്, ഈ സമൂഹത്തിലേക്ക് വിട്ടിട്ടുള്ളത്. No, I have a self esteem, അല്ലേ? അത് പറയാ. പറയാൻ നിങ്ങൾക്ക് വേണ്ടി പറയേണ്ട ആൾക്കാർക്ക് പറയാൻ പറ്റില്ലെങ്കിൽ you speak up. What is wrong in that? അല്ലെങ്കിൽ നമ്മളെ മുതലെടുക്കുന്ന ആൾക്കാർ, നമ്മളെ doormat ആക്കുന്ന ആൾക്കാർ doormat ആക്കിക്കൊണ്ടേയിരിക്കും. അതിനൊരു തടസ്സം ഉണ്ടാവില്ല. നമ്മളിനിപ്പോൾ കൊളീഗ്സിൻ്റെ ഇടയിൽ പോയാലും ഉണ്ടാവട്ടെ doormat ആക്കുന്ന ആളുകൾ നമ്മുടെ ചുറ്റും, നമ്മുടെ സഹപ്രവർത്തകർ തന്നെ. അവന് ആ ഒരു പ്രൊജക്റ്റ് ചെയ്യാൻ അത്ര കഴിവൊന്നുമില്ല കേട്ടാ, നിങ്ങൾ കൊടുത്തിട്ട് ചിലപ്പോൾ അത് നാശമായി പോവും എന്ന് ചിലപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് പറയും, അല്ലെങ്കിൽ നിങ്ങൾ ഇല്ലാത്ത സമയത്ത് പറയും. മുമ്പിൽ വെച്ച് പറയുമ്പോൾ പറയാ, let me try, ഞാനതൊന്ന് ശ്രമിച്ചു നോക്കട്ടെ, എന്നിട്ട് നിങ്ങൾ എന്നെ പറ്റി കമൻറ്റ് ചെയ്യൂട്ടോ. ഞാനൊന്ന് ശ്രമിച്ചിട്ട് അത് ശരിയായിട്ടില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. ഇനി ശ്രമിച്ചിട്ട് അത് നന്നായാൽ അത് നിങ്ങൾക്ക് തന്നെയല്ലേ ഗുണം, അല്ലേ? അങ്ങനെ നമുക്കൊരു റെസിസ്റ്റൻസ് പവർ വേണം. അത് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കണം. മറ്റുള്ളവരുടെ doormat ആവാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. നമുക്ക് നല്ലൊരു ലോകമുണ്ട്, അത് നമ്മൾ കണ്ണ് തുറന്ന് കാണണം. സ്വയം ശക്തി ആർജിക്കുക. എന്നിട്ട് അത്തരം ആളുകളിൽ നിന്ന് ഒന്നില്ലെങ്കിൽ ഒഴിഞ്ഞു മാറുക, അല്ലെങ്കിൽ റെസിസ്റ്റ് ചെയ്യാൻ ശ്രമിച്ച് അതിലും നമ്മൾ പരാജയപ്പെടുകയാണെങ്കിൽ തുറന്നു പറയാം, നിങ്ങൾ എന്നെ doormat ആക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. So I do not want to be doormat. അങ്ങനെ പറയാൻ പറ്റില്ല അല്ലേ? ഇപ്പോൾ എന്താ പറയുക, എനിക്ക് നിങ്ങൾ പറയണതെല്ലാം മനസ്സിലാവുന്നുണ്ട്, പക്ഷേ ഇതിലൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. എനിക്കും ഇതെല്ലാം മനസ്സിലാവുന്ന കൂട്ടത്തിലാണ് അല്ലേ? ഇതിനെപ്പറ്റി നിങ്ങളുടെ എന്താ അഭിപ്രായം എന്നോട് പറയണേ. Thank you so much for listening to me, Jitha.